Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ചെറുതുരുത്തി നിള ബോട്ട് ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിച്ചിരുന്ന കയാക്കിംഗ് പരിശീലനത്തിന്റെ സമാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന നിള ബോട്ട് ക്ലബ്ബ് ഗോവ ആസ്ഥാനമായുള്ള കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാട്ടർ സ്പോർട്സുമായി ചേർന്ന് ഭാരതപ്പുഴയിൽ സംഘടിപ്പിച്ച കയാക്കിംഗ് ട്രെയിനിംഗ് കോഴ്സിന്റെ സമാപന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതപ്പുഴയിൽ മാത്രമല്ല, ഇപ്പോൾ വടക്കാഞ്ചേരിയിൽ രണ്ട് ഡാമിലാണ് ബഹുമാനായ കലക്ടറാണ് ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പൂമല ഡാമിൽ, ഇവിടെ ഡാമിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നാട്ടിൽ വരുമ്പോഴാണ് ടൂറിസത്തിന്റെ ഭാഗമായി നാട്ടിലേക്ക് കുറേ ആളുകൾ എത്തുക. നമ്മുടെ നാട് മറ്റ് പഞ്ചായത്തുകളിലൊക്കെ വ്യത്യസ്തമായി ഒട്ടേറെ ആളുകൾ ഒരു ദിവസം വന്നാൽ ചെലവഴിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ്. കലാമണ്ഡലമുണ്ട്, ഭാരതപ്പുഴയുണ്ട്, അതിന്റെ ഭാഗമായിട്ടുള്ള ചുറ്റിപ്പറ്റി കുറേ ടൂറിസം ഉണ്ട്. നമ്മുടെ നെടുമ്പരയിലാണെങ്കിൽ ഒരു മനോഹരായ ഒരു ഉദ്യാനം ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ആളുകൾക്ക് അറിയുന്നില്ല. അങ്ങനെ പുതിയ പുതിയ സംവിധാനങ്ങൾ വരണം. ഭാരതപ്പുഴയിൽ ഇറങ്ങുന്ന, ഇപ്പോൾ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് നീന്തലറിയാതെ ഒരു കുടുംബത്തിലെ നാല് പേർ മരണപ്പെട്ടു.
ക്ലബ് ഡയറക്ടർ മോഹൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചെറുതുരുത്തി sub inspector Nikhil, C P O Basil Babu, rotary club മുൻ president, training instructor Nithin, club chairman ട്രെയിനിങ്ങിന്റെ സംഘാടകനുമായ K K Sivasankaran, Radhakrishnan, C P I മണ്ഡലം president Moideenkutty, club general manager Aravindakshan, club staff അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇങ്ങനൊരു കോഴ്സ് നൽകുന്നതോടുകൂടി കുറച്ചും കൂടി ആൾക്കാരെ നമുക്ക് കിട്ടാണ്. എന്ന് ഇത് ഏറ്റവും കൂടുതൽ സഹായമാവുന്നത് പോലീസ് തന്നെയാണ്. കണ്ടമാനം മുങ്ങി മരണങ്ങൾ നമ്മുടെ ലിമിറ്റ്സിൽ വരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ജീവനെ രക്ഷിക്കാനായാലും പിന്നെ കുറച്ച് കഴിഞ്ഞ് ബോഡി കണ്ട നമ്മളൊക്കെ വാഴക്കാവിലെ ഒരു ബോഡി കിട്ടാണ്ട് എത്ര രണ്ട് ദിവസമാണ് നമ്മളൊക്കെ സെർച്ച് ചെയ്തത്. ഫയർ ഫോഴ്സ് ഒക്കെ ആയിട്ട് ആളുണ്ടാവും നോക്കാം, എത്ര സെർച്ച് ചെയ്ത് കിട്ടി. എന്നിട്ട് ഏറ്റവും അവസാനം പിറ്റേ ദിവസം വൈകിട്ടാണ് നമുക്ക് ആ ബോഡി കിട്ടിയത്. അപ്പോൾ അത് അതുവരെ നമ്മൾ എല്ലാവരും സാധനം ഉണ്ടാവും. പല ദിവസമൊക്കെ മറ്റേ ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് ദിവസത്തോളം നമ്മൾ സെർച്ച് ചെയ്തു. അപ്പൊ ഇങ്ങനെ ഒരു അവസരത്തില് ഇങ്ങനെ ഒരു കോഴ്സിന്റെ ആവശ്യം ഇങ്ങനെ ഒരു അവസരത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നിങ്ങളെല്ലാവരും നമുക്ക് ഏർ,
ജനറൽ മാനേജർ അരവിന്ദാക്ഷൻ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. എൻ ഐ ഡബ്ല്യു എസിന്റെ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ നിതിനെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. News desk, C C V.